അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ മദീനയിൽ വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം ഒരു മാസമായി ഈ ഒരു സൈക്കിള് മദീന പ്രദേശത്ത് എല്ലാവർക്കും നമുക്ക് ഇതൊരു ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് റൈഡ് ചെയ്യാം. ഇതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സൈക്കിൾ ഉപയോഗിക്കാം. അതുപോലെ ഈ സൈക്കിൾ നമുക്ക് കിട്ടുന്നത് തന്നെ ആപ്ലിക്കേഷനിൽ നമുക്ക് ഒരു മാസത്തിലെടുക്കാം, അതുപോലെയൊക്കെ 1 ഡേ എടുക്കാം, 1 വീക്ക് എടുക്കാം, ഒരാഴ്ച എടുക്കാം. ഈ ഒരു പെഡലില്ലേ, ഈ പെഡല് നമ്മൾ ചവിട്ടുമ്പോൾ 3 വട്ടം ചവിട്ടുമ്പോൾ ഇതെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് നമുക്ക് മുന്നോട്ട് പോകും. അതായത് കറണ്ടിലും ഒരല്പം ഓടുന്ന രീതിയിലാണ്, റീചാർജബിളാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഈ റീചാർജിലല്ല ഓടുന്നത്. പെഡലിൽ 3 വട്ടം ചവിട്ടുമ്പോൾ പിന്നെ കുറച്ച് ദൂരം എന്ത് ചെയ്യും, ഇത് മൂവ് ആവും. പിന്നെ ലൈറ്റുണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്ക് ഇവിടെ പ്രദേശങ്ങൾ കൊണ്ട് കറങ്ങാൻ പറ്റിയൊരു സൈക്കിളാണ്. ഇപ്പോൾ ഈ മദീനയിലെ ഖന്തക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്, ഖന്തക്ക് യുദ്ധം നടന്ന ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ സൈക്കിളുള്ളത്. ഈ കാണുന്നവർ അവിടുത്തെ സർവീസിന് വേണ്ടി വന്നവരാണ്. അതുപോലെ ഈ സൈക്കിൾ കേടാക്കുകയോ മറ്റ് വീട്ടിൽ കൊണ്ടുപോവുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നിയമപരമായിട്ട് കുറ്റമാണ്. ഈ സൈക്കിളിന് എവിടെയൊക്കെയാണ് ഇതിൻ്റെ സെക്ഷനുള്ള അവിടെ നമുക്ക് റീചാർജ് ആയിട്ട് ഇട്ടിട്ട് അടുത്ത സൈക്കിൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം. അതുപോലെ തന്നെ ഉംറയ്ക്ക് വരുന്നവർക്ക് ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് എന്ത് ചെയ്യാം, ഇതെടുത്ത് ഇവിടെ കൊണ്ട് കറങ്ങി അടിച്ച് നടക്കാം. ഏകദേശം ഇത് മദീനയിലെ ഒരു 60ഓളം സ്ഥലത്ത് ഇത് സ്ഥാപിച്ചിട്ടുണ്ട് ഈ ഒരു സൈക്കിൾ. അതുപോലെ തന്നെ ഞാൻ അവിടുത്തെ അവിടെ ആ ഒരു ആൾക്കാരില്ലേ, ഇപ്പം അതിന് സർവീസിന് വേണ്ടി വന്ന അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവർ ദുബായിൽ നിന്നാണ് ഇത് എന്ത് ചെയ്ത് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് ഇവർ സർവീസ് ആരംഭിച്ചതെന്ന് പറഞ്ഞു. പോലീസൊക്കെ ആയിട്ട് ടൈപ്പാണ്. കാര്യം ഈ സൈക്കിള് ഗവൺമെൻറ്റുമായിട്ട് ടൈപ്പാണ്. അതായത് ഈ സൈക്കിള് നമ്മൾ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ത് ചെയ്യുക, അവർ കേസെടുക്കും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.